നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പൊട്ടിച്ചൊഴിച്ച മുട്ട സ്റ്റൂ ആണ്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ മുട്ട നമുക്ക് കറിയിലേക്ക് നേരിട്ട് പൊട്ടിച്ചൊഴിക്കാൻ അറിയാവുന്നവർക്ക് അങ്ങനെ ഒഴിക്കാം. ഞാനിവിടെ ഈ കിണ്ണത്തിൽ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇത് തയ്യാറാക്കാൻ നേരത്തെ കറിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് മഞ്ഞക്കരു പൊട്ടാതെ കിട്ടണം, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 3/4 കപ്പ് തേങ്ങാപ്പാൽ, നല്ല കുറുകിയ തേങ്ങാപ്പാൽ, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ഒരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത്, 1 ടീസ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 1 ടീസ്പൂൺ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ പെരുംജീരകം പൊടിച്ചത്, കുരുമുളക് പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് ആ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് അതിൻ്റെ ആ മണം ഒന്ന് എണ്ണയിൽ കിട്ടുന്നവരെ ഒന്ന് വഴറ്റുക. എന്നിട്ട് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരല്പം കറിവേപ്പില ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റാം. ഇതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ 1 മിനിറ്റ് ഒന്ന് വഴറ്റുക. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ആ സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാളയാണ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ചേർത്ത് ഒന്ന് വഴറ്റുക. നമുക്ക് ചുമക്കയൊന്നും വഴറ്റണ്ട. നമ്മൾ സ്റ്റൂ തയ്യാറാക്കുമ്പോൾ എത്രയാണ് വഴറ്റുന്നത് അത്രയ്ക്ക് മതിയാവും. ഒരു പകുതിയോളം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാവും. ഇനി ഒരു അല്പം ഉപ്പ് കൂടെ ചേർത്ത്, ഞാൻ കറിക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റുക. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ പാകത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടിതൊന്ന് തിളച്ച് വന്നോട്ടെ. ഇത് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ മുട്ടയൊന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കണം. ഞാനിത് ഈ കിണ്ണത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് പതിയെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് അടുത്ത മുട്ടയും അതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ടയുടെ പുറത്ത് നമുക്കിതിൻ്റെ ആ ഗ്രേവി ഒന്ന് പതിയെ കോരി ഒഴിച്ചു കൊടുക്കണം. അപ്പോഴായിരിക്കും ആ മുട്ടയുടെ പുറം ഒന്ന് വെന്ത് കിട്ടുക. അത് ഒഴിക്കുന്നതും വളരെ പതിയെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. മുട്ടയുടെ മഞ്ഞക്കരു പൊട്ടാത്ത രീതിയിലേ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഗ്രേവി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ആ മുട്ടയുടെ പുറം നല്ലവണ്ണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഒരു മുട്ട ഒരല്പം പൊട്ടിപ്പോയിട്ടുണ്ട്. നമ്മൾ ഈ ഗ്രേവി ചേർക്കുമ്പോഴും വളരെ പതിയെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാകുമ്പോൾ നമുക്ക് മുട്ട ആ മഞ്ഞക്കരു ഒന്നും പൊട്ടാതെ തന്നെ കിട്ടും.
ഇതൊന്നൊരു മുക്കാൽ ഭാഗത്തോളം വെന്തും കിട്ടണം. അപ്പം നമുക്ക് പതിയെ തീ ഒന്ന് കുറച്ച് വെച്ചിരുന്നിട്ട് കുറേശ്ശെ ഈ ഗ്രേവി ഇതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പം മുട്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന കുരുമുളക് പൊടി, ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ചേർത്തോളുക. പിന്നെ ഞാൻ പെരുംജീരകം പൊടിച്ച് വെച്ചത് അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് കഴിഞ്ഞ് നമുക്ക് എടുത്തു വച്ചിരുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. പാലും പതിയെ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നമുക്ക് പതിയെ ഇതിൻ്റെ പുറത്ത് കോരി ഒഴിച്ചു കൊടുക്കാം. ഒരു മിനിറ്റ് നമുക്ക് ആ തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്ക് വെട്ടിത്തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് പതഞ്ഞ് വന്നാൽ മതിയാവും. ഇപ്പം നമുക്ക് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. നമുക്കിതൊരു ഡിഷിലേക്ക് മാറ്റാം. വളരെ വളരെ രുചികരമായ പൊട്ടിച്ചൊഴിച്ച മുട്ട കൊണ്ടുള്ള സ്റ്റൂ ആണിത്. ഇത് നമുക്ക് ഇടിയപ്പം, അപ്പം, ഉറട്ടി ഇതിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയതാണ്. വളരെ ടേസ്റ്റിയായ ഒരു മുട്ട സ്റ്റൂ ആണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാനും പറ്റും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന നേരത്ത് മാത്രം അല്പം സൂക്ഷിച്ചാൽ മതിയാകും. മുട്ടയുടെ മഞ്ഞക്കരു പൊട്ടാത്ത രീതിയിൽ ഒഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ രുചികരമായ ഈ മുട്ട സ്റ്റൂ ഇത് നിങ്ങളെല്ലാവരും ഈ രീതിയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.